ഇനിയൊരു കഥകൾ ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ. എന്നാലിനിയൊരു കഥകൾ ചെയ്യാം എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ. ഓട്ടൻ തുള്ളൽ പലതും പറയും വിജ്ഞാനത്തിൻ.
ബേസിക് സയൻസിലെ മൂൺ ആൻഡ് സ്റ്റാർസ് എന്ന് പറഞ്ഞുള്ള ചാപ്റ്ററാണ്. 30/12/2024 മുതൽ 29/1/2024 വരെയാണ് ഞങ്ങൾ ആ മൂൺ വാച്ചിങ് ചെയ്തത്.
Troubled water, I will lay me down. When you're down and out, when you are on the street, when evening falls so hard, I will comfort you. I will take your part. Oh, when time gets rough and friends just can't be found, like a bridge over troubled water, I will lay me down.
നാലു വശം നാലു കോണും രൂപമെന്ത് പറയാമോ? ആ രൂപം ചതുരമാ ചങ്ങാതിമാരെ. ഓ തിത്തിത്താറാ തിത്തിത്തേ തിത്തേ തകതൈ തൈതോ.
Part of the Earth. About 8 kilometers at the poles to 80 kilometers at the equator. Dust particles and water vapor are most abundant in this layer. Atmospheric phenomena such as cloud formation, wind, snow, etc. are occurs in this layer. Features of troposphere is that the temperature decreases after a rate of 1 degree Celsius for every 165 meters from the Earth's surface. This is called a normal lapse rate. Thank you.
It is the second layer of the atmosphere, stratosphere.
അന്തരീക്ഷത്തിലെ രണ്ടാമത്തെ പാളി.
It is just
ലോകം വാഴും ലളിത ഭഗവാനെ, നിത്യ ജീവിത സാഫല്യം നീയല്ലേ. ഈരേഴു ലോകം വാഴും രവിദേശ, ഭൂഗോളമെങ്ങും വാഴും രവിദേശ.
ഇതിനകത്ത്.
ആ വെള്ളത്തിന്റെ അകത്ത് തേൻ കലർന്നിട്ടില്ല. കലർന്നിട്ടുണ്ടെങ്കിൽ അതിൽ മായം ചേർത്തതാവും. കലർന്നിട്ടില്ല, ഇങ്ങനെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ മായം കലർന്നു. തേയിലയിലെ മായം ചേർക്കലിനെ കുറിച്ച്. നനഞ്ഞ ഒരു വെള്ളത്തുണി എടുക്കുക. നനഞ്ഞ ഒരു വെള്ളത്തുണി എടുക്കുക. അതിലേക്ക് ശകലം തേയില ഇടുക. ആ തേയിലയുടെ കളർ ആ വെള്ളത്തുണിയിൽ പിടിക്കുന്നുണ്ടെങ്കിൽ അത് മായം ചേർക്കാത്ത തേയിലയായിരിക്കും. പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മായം ചേർത്ത തേയിലയായിരിക്കും. കാരണം തേയിലയിൽ മാത്രമല്ല നമ്മൾ ഉണക്കി പൊടിക്കുന്നത്, വേറെ ഇലകളും ഉണക്കി പൊടിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഐസ്ക്രീമിലെല്ലാം മായം ചേർത്തിട്ടുണ്ട്.
Today we are going to an activity based on articles. Do you know how many articles are there? Yes, three. A and the. A. I come before singular beginning with consonant sound. For example, a book, a girl, a cow.
ശാസ്ത്രത്തിൽ പലതരം വിദ്യകൾ ഞങ്ങൾ പഠിക്കുന്നേ, ഞങ്ങൾ ഗ്രഹിക്കുന്നേ. സംഖ്യാശാസ്ത്രത്തിൽ പലതരം വിദ്യകൾ ഞങ്ങൾ പഠിക്കുന്നേ, ഞങ്ങൾ ഗ്രഹിക്കുന്നേ. ദശാംശ സംഖ്യകൾ എളുപ്പമാക്കാൻ വേണ്ടി സൂത്രമുണ്ടല്ലോ ചങ്ങാതി, സൂത്രമുണ്ടല്ലോ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്നെ അറിയാലോ. ഞാൻ സൂര്യൻ. ഞാനൊരു നക്ഷത്രമാണ്. ഞാൻ സ്വയം ജ്വലിക്കുന്നു. എന്നെ ചുറ്റി 8 ഗ്രഹങ്ങളുണ്ട്. ഗ്രഹങ്ങൾ നിലനിൽക്കുന്നത് ഞാൻ മൂലമാണ്. സൗരയൂഥത്തിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ഞാനാണ്. ചന്ദ്രന് പ്രകാശം നൽകുന്നത് ഞാനാണ്.
സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഞാൻ. എന്റെ പേര് ബുധൻ. ഒന്നാമത്തെ ഏറ്റവും ചെറിയ ഗ്രഹമാണ്.
കൂട്ടുകാരെ, നിങ്ങൾക്കെന്നെ അറിയാമല്ലോ. ഞാൻ ശുക്രൻ. സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ഞാൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഞാൻ. ഭൂമിയിൽ നിന്ന് 261 ദശലക്ഷക്കണക്കിന് അകലെയാണ് ഞാൻ സ്ഥിതി ചെയ്യുന്നത്. പ്രഭാത നക്ഷത്രം, സായാഹ്ന നക്ഷത്രം എന്ന് എന്നെ അറിയപ്പെടുന്നു. ഞാൻ കറങ്ങുന്നത് ആന്റി ക്ലോക്ക് വൈസ് ആണ്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്നെ അറിയാമല്ലോ. എന്റെ പേര് ഭൂമി. ജീവൻ നിലനിൽക്കുന്ന ഒരേ ഒരു ഗ്രഹമാണ് ഞാൻ. ഭ്രമണം പൂർത്തിയാക്കാൻ 24 മണിക്കൂർ വേണം എനിക്ക്. എനിക്ക് അന്തരീക്ഷവും ഉണ്ട്. ഉപഗ്രഹം ചന്ദ്രൻ എന്റെ ഉപഗ്രഹമാണ്.
ഹായ് കൂട്ടുകാരെ, എന്നെ എല്ലാവർക്കും അറിയാമല്ലോ. എന്റെ പേര് പാൽ. സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ഞാൻ. ചുവന്ന ഗ്രഹമെന്ന് ഞാൻ അറിയപ്പെടുന്നു. സൂര്യന്റെ അടുത്ത് നിൽക്കുന്ന ഗ്രഹം ബുധനാണെങ്കിലും ഏറ്റവും കൂടുതൽ ചൂടുള്ള ഗ്രഹം ഞാനാണ്. ഭൂമി കഴിഞ്ഞാൽ ജലമുള്ളത് എന്നിലാണ്. എനിക്ക് രണ്ട് ഉപഗ്രഹങ്ങളാണ് ഉള്ളത്.
കൂട്ടുകാരെ, എല്ലാവർക്കും എന്നെ അറിയാമല്ലോ. ഞാനാണ് വ്യാഴം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ഞാൻ. സൂര്യനിൽ നിന്നും 778.3 ദശലക്ഷം കിലോമീറ്റർ അകലെയാണ് ഞാൻ. 12 വർഷം കൊണ്ടാണ് സൂര്യനെ ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. അതിനെ ഒരു വ്യാഴവട്ടക്കാലം എന്ന് പറയുന്നു. എനിക്ക് 60ഓളം ഉപഗ്രഹങ്ങളുണ്ട്. എന്നെ ഗ്യാസ് ജയന്റ് എന്ന് അറിയപ്പെടുന്നു.
ഞാനാണ് സാറ്റേൺ അഥവാ ശനി. സൗരയൂഥത്തിലെ ഏറ്റവും മനോഹരമായ ഗ്രഹമാണ് ഞാൻ. എനിക്ക് ഇളം മഞ്ഞ നിറവും ആയിരക്കണക്കിന് വളയങ്ങളും ഉണ്ടല്ലോ. എന്നിൽ വാതകമാണ് ഹൈഡ്രജൻ. 1,16,000 കിലോമീറ്റർ വ്യാസമുണ്ട് എനിക്ക്. ഞാൻ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാൻ 10.7 മണിക്കൂർ എടുക്കും. ഞാനൊന്ന് സൂര്യനെ കറങ്ങി വരാൻ 29 വർഷം എടുക്കും. ആറാമത്തെ ഗ്രഹമായ ഞാൻ ഒരു വാതക ഗ്രഹം കൂടിയാണ്.
ഞാനാണ് യുറാനസ്. ഞാൻ ഏഴാമത്തെ ഗ്രഹമാണ്. ഞാൻ സൂര്യനിൽ നിന്നും 1.8 മൈൽ അകലെയാണ്. എന്നിൽ ഡയമണ്ട് മഴ പെയ്യാറുണ്ട്. എനിക്ക് 300ഓളം വളയങ്ങളാണുള്ളത്. ആ വളയം ബഹിരാകാശത്തെ പൊടികൾ കൊണ്ട് ഉണ്ടായതാണ്. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പുള്ള ഗ്രഹമാണ്.
നെപ്റ്റ്യൂൺ സൗരയൂഥത്തിലെ അവസാനത്തെ ഗ്രഹമാണ്. എന്നിൽ എപ്പോഴും മണ്ണ് മൂടി കിടക്കും. എനിക്ക് ഇളം നീല നിറമാണുള്ളത്.
പാവയും പോരാതായി തെല്ലുമിങ്ങമ്പരത്തിൽ
പാമ്പും അമ്മ തൻ പൂഞ്ചേല തുമ്പിനി കൈവിട്ടു നമ്മൾക്കെന്തോടനെ പോയി കളി.
ആഹ്വയാമി. പുല്ലിംഗ ശബ്ദഃ അത്ര തിഷ്ടന്തു. സ്ത്രീലിംഗ ശബ്ദഃ.
नमस्ते। अयि भो कलास्वादनतत्पराः ज्ञानसम्पादनाय सर्वेषाम् अधिकारः अस्त्येव। तथापि एकस्मिन् काले केरलेषु ज्ञानार्जनाय सर्वेषाम् अधिकारो नास्ति इत्येव सत्यम्। तादृशस्य सामाजिकस्थितिविशेषस्य निर्मूलनाय अय्यङ्काळि महाशयेन कृतः प्रयत्नः एव अत्रत्य प्रतिपाद्यविषयः। वयमारभामहे नाटकमस्माकं सः स्वप्नोऽपि पुष्पितः।
തെയ്താരെ തെയ്യാത്തിനന്ദിനന്തോ തിന്തിന്തോ തെയ്താരെ തെയ്യാത്തിനന്ദിനന്തോ തിന്തിന്തോ തെയ്താരെ തെയ്യാത്തിനന്ദിനന്തോ തിന്തിന്തോ തെയ്താരെ.
पश्य पश्य अत्र तथा नृत्तपीठिका।
आं, किं नु परिमितं? तद् किमिति बोधयामि।
भवान् कः? अहम् अय्यङ्काळि। भो सुहृदः, सर्वे आयान्तु, सर्वे अक्षरमालां पठन्तु।
किं मया?
കൊറേ ദിവസമായി റീവൈൻഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ചുമ്മാ ദമ്പോഷം കളിക്കാതെ ബാക്കി കൂടെ കളി പിള്ളേരെ. എന്താ പാപ്പിക്കാന് ഓരോ വരിയുടെയും അർത്ഥം മനസ്സിലാക്കി സ്റ്റെപ്പ് ഇട്ട് സ്റ്റെപ്പ് ഇട്ട് കളിക്കണം. കളിയാക്കൊന്നും വേണ്ട, 12 വർഷമേ ഞാൻ ഡാൻസ് പഠിച്ചതാ. 3 4
സഹ്യസാനുശ്രുതി ചേർത്തു വച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
Good luck, Papa. Do come back soon. I will have the rest of the grains collected by the time you come back.
Scene 2. Hey, wait, my good fellow. I see you do fine work. Very fine indeed. How much for everything? 20 copper pieces for everything. It's a deal. Here is the money. Now step down and be on your way.
चम चम चमकी बिजली रानी उड़ी गगन में कड़ा सुहानी बागदानी बागदानी।
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സാന്ദ്ര. ഞാൻ ആറാം തരത്തിൽ പഠിക്കുന്നു. ജീവിതത്തിലെ സ്പന്ദനം തന്നെ കണക്കിലാണെന്ന് പറഞ്ഞ് ചാക്കോ മാസ്റ്ററെ എല്ലാവരും ഓർക്കാത്ത ദിവസങ്ങളില്ല. ഓരോ ഗണിത പ്രവർത്തനങ്ങളും നമ്മുടെ നിത്യജീവിതവുമായി വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾ ദശാംശം, ഡെസിമൽ എന്ന് കേട്ടിട്ടുണ്ടോ? ഞങ്ങൾ ഈ അടുത്ത സംവിധാനം കേട്ടു തുടങ്ങിയത്. ഞങ്ങളുടെ ഗണിത പാഠപുസ്തകത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ പുതിയൊരു അതിഥി. ദശാംശം എങ്ങനെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെടുത്താം? ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥി അവതരിപ്പിക്കുന്ന ദശാംശ രാജാവ്.
പാഞ്ചാലി ഗ്രാമത്തിൽ ഗണിതരാജൻ എന്നൊരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഗണിതത്തിലെ എല്ലാ സംഖ്യകളെ തുല്യമായി കാണുമെങ്കിലും ദശാംശ രാജകുമാരനെയാണ് എല്ലാവർക്കും പരിചയപ്പെടുത്തേണ്ടത് തീരുമാനിച്ചു.
അംഗം 1, ഗണിതരാജന്റെ കോട്ട. ഇവിടെ പ്രഭു, അടിയൻ എന്താണ് ചെയ്യേണ്ടത്? രാജാവിനോട് എന്റെ ഈ പ്രജകളെ കാണാൻ പുറപ്പെടാൻ പറഞ്ഞോളൂ.
എന്താണ് ആവശ്യം?
പ്രഭു, ഗണിതരാജാവ് അങ്ങയുടെ പ്രജകളെ കാണാൻ പുറപ്പെടാൻ പറഞ്ഞു.
എന്താണ് ഞാൻ ചെയ്യേണ്ടത്? എന്റെ നാട്ടിലെ പ്രജകൾ എന്നെ അംഗീകരിക്കുമോ? മന്ത്രി എവിടെ?
പ്രഭു, ആകെ ഒരു ആകുലത.